ഈ ഒരു യാത്രയാക്കപ്പെടുന്നതും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളാണെന്നാണ് നാം വിചാരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ ഈ പരിപാടി സാധാരണ ഉദ്ഘാടനമാണ് രാവിലെ തന്നെ ഉണ്ടാവുക. അതിൽ നിന്നൊരു വേറിട്ട രീതിയിലാണ് നമ്മുടെ ഈ ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ വിരമിക്കുന്ന പ്രഥമാധ്യാപകർ അവരുടെ അനുഭവം പങ്കുവെക്കാൻ വൈകുന്നേരം ആകുമ്പോൾ കുറെ ആൾ പറന്നു പോകും. അപ്പോ ആ ഒരു സമയം വേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ, കളയണ്ട എന്നുള്ളത് കൊണ്ടും അവരുടെ ഏറ്റവും വിലപ്പെട്ട അനുഭവങ്ങളും അവരുടെ പ്രവർത്തന രീതികളും പറയാനുള്ള ഒരു സമയം കൂടുതൽ വേണമെന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇന്ന് ഈ രാവിലെ തന്നെ നമ്മൾ അവരുടെ അനുഭവം പങ്കുവെക്കാനുള്ള ഒരു സെഷൻ നേരത്തെ തന്നെ വെച്ചത്. 12 മണിയോടുകൂടി നമ്മുടെ DD ഉദ്ഘാടനത്തിനും DO ഉപഹാര സമർപ്പണത്തിനും എത്തിച്ചേരും. അപ്പോ അതോടൊപ്പം നമ്മുടെ ഒരു ഫോട്ടോ സെഷൻ കൂടിയുണ്ട്. അപ്പൊ അതൊരു 11:30-ഓടുകൂടി നമ്മുടെ ഫോട്ടോഗ്രാഫർ എത്തും. അപ്പൊ മുഴുവൻ ആൾക്കാരും, നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരുടെയും ഫോട്ടോ എടുത്ത് മുഴുവൻ ആൾക്കാർക്കും വിതരണം ചെയ്യുന്ന ഒരു സെഷൻ കൂടി നമുക്കുണ്ട്. അപ്പൊ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും സ്നേഹത്തോടെ ഞാൻ ആദ്യമേ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന നമ്മുടെ സ്നേഹനിധിയായ നമ്മുടെ AO sir, Girish മാഷെത്തി. വളരെ ഈ ഒരു വർഷമാണ് നമുക്ക് അടുത്ത് കിട്ടിയതെങ്കിലും തൊട്ടടുത്ത് തന്നെ GHSS ഹോസ്ദുർഗില് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു വെളിപ്പുറത്ത് തന്നെ നമ്മുടെ ഒന്നിച്ചുണ്ടായിരുന്ന നമ്മുടെ AO sir Gangadharan sir രാവണേശ്വരാണ് ഗംഗാധരൻ സാറിന്റെ താമസം. പരിചയപ്പെട്ടു വരുന്തോറും ബന്ധുവായി മാറിക്കൊണ്ടിരിക്കുന്ന, ഓരോരാളെ കാണുമ്പോഴും തന്റെ ബന്ധുക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. കൂടാതെ സഹധർമ്മിണി നമ്മുടെ പേരോൽ വില്ലേജ്, നമ്മുടെ വില്ലേജിലായിരുന്നു വർക്ക് ചെയ്തിരുന്നതും കൂടെ ആ സമയത്താണ് നമുക്ക് മനസ്സിലായത്. പാലായിൽ വെള്ളം കയറിയപ്പോ അവിടെ മുഴുവൻ ഡ്രൈവറായി, ഞാനവിടെ തുഴക്കാരനായി തോണിക്കാരനായി ഒന്നിച്ച് എന്റെ പാലായിലൊക്കെ വന്നതൊരു അനുഭവം മാഷ് നമ്മളോട് പറയാനുണ്ടായി. കൂടാതെ ഏതൊരു കാര്യവും വളരെ കൃത്യനിഷ്ഠയോടെ ചെയ്യണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനം നമ്മുടെ AO സാറിനുണ്ട്. അതിനുവേണ്ടി എത്ര സമയവും ചെലവഴിക്കും. തന്റെ സ്വതസിദ്ധമായ നർമ്മശൈലിയിൽ നമ്മളെ ഏതൊന്നും മുഷിപ്പിക്കാതെ കാര്യങ്ങൾ പറയുന്നതിന് മാഷ് വളരെ നല്ല രീതിയിലായിരുന്നു നമ്മുടെ ഹെഡ് മാസ്റ്റർ ഫോറത്തിനോടും നമ്മുടെ ഈ സബ് ജില്ലയോടും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒന്നിച്ചു നിന്ന നമ്മുടെ ബഹുമാനപ്പെട്ട AO sir. ബാക്കി കാര്യങ്ങൾ AO sir തന്റെ മറുപടി പ്രസംഗത്തിൽ മുഴുവനായി പറയും. അപ്പോ AO സാറിനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
പിന്നെ നമ്മുടെ അങ്ങ് അറ്റത്തിരിക്കുന്ന ആളെ രാജമാഷല്ലേ, രാജാവിനെ പോലെ ഒരാളാണ്. രാജമാഷിനെ നമ്മളെ രാത്രി ഇടക്കിടക്ക് ഫോൺ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവും, മാഷെ വിളിച്ച് ഒരു ഫോൺ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ സംസാരിക്കും. അപ്പൊ അപ്പുറത്തുനിന്നുണ്ടാവും ഓള്, ഇപ്പുറത്തുനിന്ന് ഓള്, രണ്ടാൾ ഒന്ന് നിർത്താനായിട്ട് നിൽക്കുക പറയുന്നത്. അപ്പൊ വളരെ രാജമാഷോട് ഞങ്ങൾക്ക് അതുകൊണ്ട് വളരെ ഇഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ സാറിനെ പോലെ തന്നെ കാണുമ്പോ എന്തെല്ലോ ഇങ്ങനെ തമാശ വലിയ കാണാൻ വലിയ കൂടിയല്ലൊക്കെ തന്നെ, പക്ഷെ ഉള്ളിൽ സങ്കടങ്ങൾ ഉണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഇപ്പൊ പിരിഞ്ഞു പോകുമ്പോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 26 വർഷം പൂത്തക്കാല സ്കൂളില്, ഏറ്റവും കൂടുതൽ പൂത്തക്കാല സ്കൂളിൽ നിന്ന് പൂത്തുലഞ്ഞ് വീണ്ടും 2016 അടോട്ട് കൈയിലേക്ക് HMI promotion, അല്ല അട്ടക്കണ്ടത്തിലേക്ക് പ്രൊമോഷനായി പോവുകയും മടിക്കൈ ആലമ്പാടിയിൽ തിരിച്ചു വരികയും തന്റെ രാജസിംഹാസനം രാജാവിനെ പോലെ തന്നെ വിഹരിച്ച് ആ നാടിന് ആ നാട്ടുകാർക്കും എന്നും നന്നായി പ്രവർത്തിച്ച് അഭിമാനത്തോടെ യാത്ര പറയുകയാണ് രാജമാഷ്. രാജമാഷ് നമുക്ക് എപ്പോഴും, ഞാൻ സാറിനോട് ഇന്ന് പറഞ്ഞതും, നമ്മൾക്ക് കുറച്ച് സമയം നമ്മളെന്തെങ്കിലും തമാശ പറയും, വിറ്റ് പറഞ്ഞു ചളി വിറ്റായാലും സാരമില്ല എന്ന് പറഞ്ഞു ഞാൻ പറയുമ്പോ, അപ്പൊ അത് കേൾക്കാനും നമുക്ക് അത് മനസ്സ് ആസ്വദിക്കാനുമുള്ള ഒരു അവസരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. രാജമാഷ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഗിരീഷ മാഷ് നമ്മുടെ അടുത്തുണ്ട്. ഗിരീഷ മാഷ് കരിവള്ളൂരിന്റെ മാതൃഭൂമി പത്രത്തിന്റെ 25 വർഷം സേവന പ്രാദേശിക ലേഖകൻ, കൂടാതെ 38 വർഷത്തോളം NKBM-ൽ 38 വർഷത്തോളം നമ്മുടെ സബ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ 38 വർഷം, അതിലും ഏതോ കുറച്ചാൾ കൂടി ഉണ്ടോ, 38 വർഷത്തോളം നമ്മുടെ സബ് ജില്ലയിലും സംസ്ഥാനത്തും KPSC അമരക്കാരനൊക്കെ ആയി പ്രവർത്തിച്ച നമ്മുടെ ഗിരീഷ മാഷ് എപ്പോഴും നമ്മുടെ എല്ലാ മീറ്റിങ്ങുകളിലും ഇത്രയും കരുത്തുറ്റ ഭാഷയിൽ നർമ്മം ചൊരിച്ച് ചാലിച്ച് പറയുന്നത് വളരെ കരുത്തുറ്റതായിരിക്കും. പക്ഷെ സാറേ ഒരു കാര്യം പറയാനുണ്ട്, സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോ ആ രീതിയിൽ നമ്മുടെ എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു അഭിപ്രായം മീറ്റിങ്ങുകളിൽ വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ പറയുക എന്നുള്ളത് എനിക്ക് തോന്നുന്നത് പത്രപ്രവർത്തനത്തിലൂടെ നേടിയതായിരിക്കാം, കരിവള്ളൂരിന്റെയും ഒരു കരുത്തായിരിക്കാം. അപ്പൊ ഗിരീഷ മാഷ് കാണാൻ ഇത്ര ഇതാണ് ഭീകരനാണെങ്കിൽ സംസാരത്തിൽ നമുക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല അല്ലെ? ഏതൊരു കാര്യത്തിലും തന്റെ പ്രവൃത്തി പരിചയമേളയിൽ സംസ്ഥാനത്ത് അറിയപ്പെടുന്ന അധ്യാപകൻ, പൂരക്കളിയിൽ ഇപ്പൊ അടുത്ത് പരിചയപ്പെടുക, പൂരക്കളിയിൽ സംസ്ഥാന ജഡ്ജ്മെന്റിൽ വരെ പോകുന്ന അധ്യാപകൻ കൂടിയാണ് നമ്മുടെ ഗിരീഷ മാഷ്. ഗിരീഷ മാഷ് ഏതൊരാവശ്യത്തിനും ഞാൻ ഏത് സമയത്ത് നമ്മുടെ ഒരു വിഷയങ്ങളിൽ വിളിച്ചാലും മാഷ് വളരെ കൃത്യതയോടെ കാര്യങ്ങൾ, നമ്മൾ എതിർചേരിയിലാണെങ്കിലും രാഷ്ട്രീയം കൊണ്ട് എതിർചേരിയിലാണെങ്കിലും വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒരു പ്രയാസവുമില്ലാതെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഗിരീഷ മാഷ് നമുക്കൊരു മുതൽക്കൂട്ടാണ്. അത് നമ്മുടെ ഈ ഒരു കൂട്ടത്തിൽ നിന്നും പിരിഞ്ഞു പോവുക എന്നുള്ളത് നമുക്ക് സങ്കടമാണ്. എങ്കിലും അത് അനിവാര്യതയാണ്. ഗിരീഷ മാഷ സ്നേഹത്തോടെ നമ്മുടെ യാത്രയയപ്പ് വേളയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഗോപി മാഷുണ്ട്. ഗോപി മാഷ് പിന്നെ നമ്മുടെ എല്ലാ മീറ്റിങ്ങുകളിലും വളരെ നേരത്തെ എത്തുകയും, ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഗോപി മാഷ് എന്നാണ്, നമ്മൾ നന്ദി പറയാൻ ഗോപി മാഷ് വിളിക്കുന്നുണ്ടല്ലോ, നന്ദി പറയാൻ നന്ദി ഗോപി എന്ന് പറയുന്ന പോലെ ഗോപി മാഷ് നന്ദി പറയാൻ വിളിക്കുമ്പോ മാഷ് വളരെ കൃത്യതയോടെ നോട്ട് ചെയ്തിട്ടുണ്ടാവും. ഒന്നത് ക്രോഡീകരിക്കണം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ആടിയിടെല്ലാം എഴുതിയിട്ടുണ്ട്. മാഷത് A to Z തുടങ്ങിയത് മുതൽ അവസാനം വരെ വളരെ കൃത്യതയോട് പറയുക എന്നുള്ളത് വെറുതെ കിട്ടിയതല്ല കേട്ടാ. കാരണം അയാൾ സ്കൗട്ട് മാസ്റ്ററായിട്ട് കുറേ വർഷം പ്രവർത്തിച്ചതെന്നാണ്. തായന്നൂർ സ്കൂളിലും ഒരുപാട് വർഷം ആ സ്കൗട്ടിലൂടെ നേടിയെടുത്ത ഒരു കാര്യമാണെന്ന് എനിക്കത് അദ്ദേഹത്തിന്റെ ആ ബയോഡേറ്റ വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോ ഗോപി മാഷ് നമ്മുടെ 1989 കീഴൂരിൽ തുടങ്ങി തായന്നൂരിൽ 26 വർഷത്തെ സേവനം, 2018 പ്രാന്തർകാവ് ലക്ഷം, 2019 മുതൽ GUPS Belur. Belur ഇപ്പൊ പോയി കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് ആ സ്കൂൾ എങ്ങനെയാണെന്ന്. ഈ ഗോപി മാഷിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വളരെ സൈലന്റ് ആയിട്ട് നമ്മൾ കാണുകയും എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്കത് നമ്മൾ ഹെഡ് മാസ്റ്റേഴ്സ് ഫോറത്തിനും ഹോസ്ദുർഗിനും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും മുതൽക്കൂട്ടായ ഗോപി മാഷിനെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ബീന പി രാജനാണ് അടുത്ത് നമുക്ക് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചർ അല്ലെ? കാണുമ്പോ എപ്പോഴും ചിരിച്ച്, മനസ്സിലൊരു ചെറിയ വേദനയുണ്ടെങ്കിലും അതൊന്നും കാണിക്കാതെ വളരെ സ്നേഹത്തോടെ എപ്പോഴും ചിരിച്ചുകൊണ്ട് ടീച്ചറുടെ മകന്റെ കല്യാണത്തിന് നമ്മളൊക്കെ വണ്ടിയാക്കി ഇവിടെ പോയിരുന്നു. അപ്പോ പാണത്തൂർ അല്ലെ? പാണത്തൂർ ബീന പി രാജൻ ഇപ്പൊ നമ്മുടെ തൊട്ടടുത്തേക്ക് താമസം മാറിയിരിക്കുകയാണ്, കാലിക്കടൽ. അപ്പൊ ഇടക്കിടക്ക് എന്തെങ്കിലും ആവശ്യം ഗോപി മാഷിനെ വിളിക്കാം, തൊട്ടടുത്താണ് കേട്ടാ. അപ്പോ ബീന പി രാജൻ എറണാകുളത്ത് നിന്നും വന്ന് കാസർഗോഡിന്റെ പുത്രിയായ ബീന ടീച്ചർ നമ്മുടെ എല്ലാ ടൂർ പ്രോഗ്രാമിലും വളരെ സന്തോഷത്തോടെ നമ്മളോടൊപ്പം പങ്കുചേർന്ന ബീന ടീച്ചറുടെ എല്ലാ കാര്യവും നമ്മൾ നമ്മുടെ വിനോദയാത്ര വേളകളിൽ നമ്മൾ പങ്കിട്ടിട്ടുണ്ട്. ടീച്ചർ ഇപ്പോ കീക്കാനിൽ നിന്ന് അടോട്ട് കയ്യിൽ അല്ലെ ടീച്ചറെ? കീക്കാനിൽ എച്ചമായി, അവിടുന്ന് അടോട്ട്. കീക്കാനിൽ പോയാൽ ഗീത ടീച്ചർ വേറെയുണ്ട്, കീക്കാനിൽ പോയാൽ വേറെ ആരോട്. കീക്കാനിലാണ് എല്ലാവരും ആദ്യം കൊണ്ടിടല്, അങ്ങനെയുണ്ടാ? അപ്പൊ ബീന പി ടീച്ചർ പി രാജൻ എന്ന നമ്മുടെ എറണാകുളത്തുകാരിയായ കാസർഗോഡിന്റെ പുത്രിയായ ബീന ടീച്ചറെ സ്നേഹത്തോടെ നിങ്ങൾ ഈ യാത്രയയപ്പ് യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
പിന്നെ മാത്യു മാഷ്, ഞാനിങ്ങനെ എഴുതി വെച്ചതിന്റെ ഒരു ക്രമത്തിൽ ഇങ്ങനെ പറയുന്നേ ഉള്ളൂ കേട്ടോ. മാത്യു മാഷ് നമ്മളൊക്കെ ഞാൻ ഇപ്പോഴേ ഒരു വർഷമായിട്ടേ കണ്ടിട്ടുള്ളൂ, ഒരു വർഷം HM ആയിട്ടുള്ളൂ, ഒരു വർഷമേ കണ്ടിട്ടുള്ളൂ അല്ലെ, പ്രാന്തർകാവിലെ HM ആയ മാത്യു. പക്ഷെ മാലോത്ത് കസബയിലാണ് അദ്ദേഹത്തിന്റെ ശരിക്കും, അദ്ദേഹവും ഒരു സ്കൗട്ട് മാസ്റ്ററാണ് അല്ലേ? അതാണ് നമ്മൾ കാണുന്നവരെയൊക്കെ നോക്കിയപ്പോ മനസ്സിൽ സ്കൗട്ടിലൂടെ നേടിയെടുത്ത തന്റെ കഴിവ് വിദ്യാലയത്തിൽ പ്രാവർത്തികമാക്കാൻ വളരെയധികം ശ്രദ്ധിച്ചു. മാലോത്ത് കസബയിൽ 26 വർഷത്തോളം അല്ലെ പക്ഷെ 18 വർഷത്തോളം മാലോത്ത് കസബയിലായിരുന്നു. ടീച്ചറും ഇപ്പം മാലോത്ത് കസബയിലാണ്. പിന്നെ മാത്യു മാഷെ ഭാര്യ ടീച്ചറും ഇപ്പം മാലോത്ത് കസബയിലാണ്, രണ്ടു മക്കള്. അപ്പോ മാത്യു മാഷും നമുക്കൊരു സ്കൗട്ട് പ്രസ്ഥാനത്തിന് വളരെ വിലപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു. രണ്ടാളും അടുത്തടുത്ത് തന്നെ ഇരുന്നിന് അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, സ്കൗട്ടുകാർ രണ്ടാളും. അപ്പൊ മാത്യു മാഷയും പ്രാന്തർകാവിലെ HM ആയ മാത്യു മാഷയും ഒരു വർഷമല്ലേ മാഷ് HM ആയിട്ടുള്ളൂ. ഓക്കെ, മാത്യു മാഷയും സ്നേഹത്തോടെ നമ്മുടെ യാത്രയയപ്പ് വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. രാജലക്ഷ്മി ടീച്ചർ നമ്മൾ ഇപ്രാവശ്യത്തെ യാത്രയിൽ പെട്ടെന്ന് എന്താ ബുദ്ധിമുട്ടായതുകൊണ്ട് വരാൻ സാധിച്ചിട്ടില്ല. രാജലക്ഷ്മി ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നില്ല അല്ല? ഏതിനാ വരാതിനെ? അല്ല, ഇന്ന് നിങ്ങൾ അതിനിടക്കെന്താ വരാൻ പറ്റാത്ത പറഞ്ഞേ? GWLPS നായിക്കയത്തിൽ 10 വർഷം അല്ലേ ടീച്ചറെ? വേളൂർ സ്കൂളിൽ GPS Velur ഗോപിമാഷ സ്കൂളിൽ തന്നെ 17 വർഷം GPS Velur സ്കൂളിലാണ് ഉണ്ടായത്. അങ്ങനെ മാനടുക്കയിലെ HM ആയി പോയി, തിരിച്ച് GWLPS നായിക്കയത്തിലേക്ക് അല്ല, പുഞ്ചക്കരയിൽ പോയി, പിന്നെ നായിക്കയ നായിക്കയിൽ നിന്ന് പുഞ്ചക്കരയിലേക്ക് എത്തിയ രാജലക്ഷ്മി ടീച്ചർ. ടീച്ചർ അട്ടക്കണ്ടം അല്ലേ താമസം? വേളൂർ അട്ടക്കണ്ടം. ഞാൻ ടീച്ചറും അതിനിടക്ക് കുഞ്ഞിക്ക് സുഖമില്ലായിട്ട് എന്താ വരാനായിട്ടപ്പോ എന്ന് പറഞ്ഞത്, മോന് സുഖമില്ലാത്തതുകൊണ്ട് വന്നില്ല. ടൂറിനല്ല ഇപ്പം. അതെ അതെ, ഓക്കെ ഓക്കെ, ഞാനെന്തോ വിളിച്ചാലോ അതാ പറഞ്ഞോ. അപ്പൊ രാജേഷ് ടീച്ചറെ സ്നേഹത്തോടെ നമ്മുടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വത്സല ടീച്ചർ പൂത്തക്കാലിന്റെ പുത്രി, 31 വർഷം പൂത്തക്കാല്, ഒരു വർഷവും HM ആയിട്ട് പൂത്തക്കാല് ആയിരിക്കും ഇത്രയും ഒരു സുഖം കിട്ടുക. അപ്പൊ പൂത്തക്കാലിന്റെ മടിക്കൈയുടെ പുത്രി വത്സല ടീച്ചർ 31 വർഷം, ഒരു വർഷം, ആകെ 38 വർഷത്തെ സർവീസിൽ 34 പിന്നെ 9 കൊണ്ടും കൂടിയിട്ടുണ്ടല്ലേ, എല്ലാം കൂടി 34 വർഷത്തെ സർവീസ് ഉണ്ട് വത്സല ടീച്ചർക്ക്. അതിൽ 32 വർഷം ഒരു സ്കൂളിൽ നിന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പ്രയാസമില്ലാതെ തന്റെ ജീവിതം ആ ഒരു വിദ്യാലയത്തില്, ഒരു ഗവൺമെന്റ് വിദ്യാലയത്തില് തീർത്തു എന്നുള്ളത് പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നതാണ്. വത്സല ടീച്ചറുടെ പ്രഭാകരേട്ടൻ അല്ലെ, ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത സി പ്രഭാകരേട്ടൻ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാണ്. ടീച്ചറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കുഞ്ഞബ്ദുള്ള മാഷത്തിലെ വടകരയിൽ നിന്നും MCBM-ലേക്ക് 23 വർഷമല്ലേ മാഷെ? 28 വർഷം, 28 വർഷം MCM സ്കൂളിൽ വടകരയിൽ നിന്ന് വന്ന് ഇവിടെ തന്നെ നമ്മുടെ കാഞ്ഞങ്ങാട്ടുകാരനായി മാറി. നമ്മുടെ അധ്യാപക ജീവിതത്തിലെ ഹോസ്ദുർഗിന്റെ അഭിമാനമായ കുഞ്ഞബ്ദുള്ള മാഷെ സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സുജാത ടീച്ചർ, സുജാത ടീച്ചർ കൂടുതലും ചെറുവത്തൂരാണ് വർക്ക് ചെയ്തിരുന്നത് അല്ലേ? കൂടുതലും ചെറുവത്തൂരാണ്. കല്യാണത്തിന് നമ്മൾ പോയിരുന്നു, മകന്റെ കല്യാണത്തിന് നമ്മൾ പോയി. രണ്ട് ആൺമക്കള്, പെരളത്തല്ലേ? പെരളത്താണ് താമസം, കൊഴുവല് പെരളമാണ് താമസം. സുജാത ടീച്ചർ ചുള്ളിക്കരയിൽ ഒരു വർഷം എച്ച്എമ്മായിട്ടല്ലേ? ചുള്ളിക്കരയിലാണ്, കൂടുതലും ചെറുവത്തൂരാണ് വർക്ക് ചെയ്തിരിക്കുന്നത് സുജാത ടീച്ചർ. റിട്ടയർഡ് SI ആണ് ഭർത്താവ്. അത് നമ്മുടെ അവിടെ ഒന്ന് പോയി പരിചയപ്പെട്ടു. കല്യാണത്തിന് ഒരുപാട് ആൾക്കാർ അവിടെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സുജാത ടീച്ചറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. GLPS നീലേശ്വരത്തിന്റെ അമരക്കാരി ഗീത AB. Geetha teacher Kottappuram സ്കൂളിലും നമ്മളൊക്കെ ഉണ്ടാകുമ്പോൾ കുറെ കൂടുതൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഹൈസ്കൂളിലേക്ക് മാറി മടിക്കൈ. പിന്നീട് അതുപോലെ തന്നെ നമ്മുടെ മാതൃഭൂമി ലേഖകൻ ബാലേന്ദ്ര മാഷുടെ സഹധർമ്മിണി. അപ്പോ ഇപ്പൊ ഇന്നലെ നമുക്കിപ്പോ ഒന്ന് പറയാനെന്താ, ലിഫ്റ്റുള്ള സ്കൂൾ എന്ന് പറഞ്ഞാൽ ഇനി ആടെ പോകുന്ന ഇനി അങ്ങനെയാണ്. ലിഫ്റ്റുള്ള സ്കൂള്, ലിഫ്റ്റുള്ള സ്കൂളിന്റെ അമരക്കാരിയാണ് ഗീത ടീച്ചർ. ഗീത ടീച്ചറുടെ പിന്നെ മറ്റൊന്ന് നമ്മുടെ നാട്ടുകാരിയാണ്, കരിവെള്ളൂരാണ് ടീച്ചറുടെ. പിന്നെ പയ്യന്നൂർ കോളേജിലായിരുന്നു പഠനം. അപ്പൊ ടീച്ചറുടെ ഒരു ചിരിയും എപ്പോഴും കണ്ടാൽ രാജീവ എന്നുള്ളൊരു വിളിയും, അപ്പോ അതൊക്കെ നമുക്ക് ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കാം. ടീച്ചർ തന്റെ അനുഭവം ഇവിടെ വിവരിക്കും. അപ്പോ ഗീത ടീച്ചറെയും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തന്നെ അടുത്തന്നെ ഗീത എം ഇരുന്നല്ലേ? അവരെപ്പോ അടുത്തടുത്ത് തന്നെ താമസം അടുത്തടുത്ത് പാട്. ഞാൻ ചിലവർക്ക് അങ്ങനെയാണ്, പോയിട്ട് ഇരിക്കുമ്പോ അവര് ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു കാന്തിക ശക്തി പോലെ ഒരു അടുത്തിരിക്കാനൊരു തോന്നല്. അപ്പോ ഗീത ടീച്ചറുടെ മകന്റെ കല്യാണം വിളിച്ചോ? നിങ്ങളൊക്കെ വിളിച്ചോ? ഇല്ലല്ല. ഗീത ടീച്ചറുടെ മകന്റെ കല്യാണമുണ്ട്. അപ്പൊ എല്ലാരും വിളിക്കുമായിരിക്കും എന്തായാലും. അപ്പൊ അതിന്റെ ഒരു തിരക്കിനിടയിലാണ് വീട് വൃത്തിയാക്കുന്നതും. പക്ഷെ കുറച്ച് ഗ്ലാമർ കൂടിയിട്ടുണ്ടല്ലേ കല്യാണത്തിന് വേണ്ടി വെച്ച് കുറച്ച് ഗ്ലാമർ കൂടിയിട്ടുണ്ട്. ഏതായാലും ഫോട്ടോ തരുമ്പോ ഞാൻ പറഞ്ഞു, ഇത്ര ഈ ഫോട്ടോ, ഇത് ഇപ്പൊ ഫോട്ടോ എവിടെയും കിട്ടൂല, ഇതേ ഇല്ലൂ എന്ന് തന്നിനി. അപ്പൊ ഗീത ടീച്ചർ പറഞ്ഞാൽ നല്ലൊരു പിന്നെ എഴുത്തുകാരി കൂടിയാണ് ഗീത ടീച്ചർ. അതായത് കവിത എഴുതും, പാടും, അവതരിപ്പിക്കും, അല്ലെ? ചന്ദ്രമാഷിന്റെ സഹധർമ്മിണി. നമ്മൾ ചന്ദ്രമാഷ് നമ്മുടെ നാട്ടിലാണ്. അപ്പൊ കുറച്ചുകൂടെ നമുക്കൊരു ബന്ധമുണ്ട്. പിന്നെ 8 വർഷം കോട്ടച്ചേരിയിൽ, അല്ലെ? കോട്ടച്ചേരിയുടെ അഭിമാനമായി മാറി. പിന്നെ അതുമാത്രമല്ല, രാമന്തളി എന്റെ നാട്ടിലായിരുന്നു ടീച്ചറുടെ PSCയുടെ ഫസ്റ്റ് അപ്പോയിന്റ്മെന്റ് പാലക്കോട് സ്കൂളിൽ. അപ്പൊ അതും നമുക്കൊരു കുറച്ചുകൂടെ ഒരു അടുപ്പമുണ്ട്. ഗീത ടീച്ചറെ സ്നേഹത്തോടെ ഏവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ജയരാജ മാഷ് ഇപ്പൊ വൈകി എത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇവരോട് പറഞ്ഞു, മാഷൊക്കെ ചെറിയൊരു പനിയുണ്ട്, ഞാൻ മാസ്ക് ഇട്ടിട്ട് വന്നു, മാസ്ക് ഇടാണ്ട് തന്നെ വന്നിട്ടുണ്ട്. മാഷെ നമ്മളെ ഈ ഒരു വർഷമായിട്ടേ കാണുന്നുള്ളൂ. പക്ഷെ നമ്മൾ തൊട്ടടുത്ത ചായ്യോത്ത് കുറെ വർഷം വർക്ക് ചെയ്തിരുന്നു. പിന്നെ മാഷെ കാണുമ്പോൾ ഇൻസ്റ്റാഗ്രാം ചെയ്തിട്ടുണ്ട്, പോലീസുകാരൻ ലുക്കില്ലേ, അങ്ങനെ SPCയിൽ ഒരുപാട് വർഷം വർക്ക് ചെയ്തിരുന്നു മാഷ്. അതാണ് അതിന്റെ ഒരു ആ ലുക്കില് കാണുന്നത് നമുക്ക്. ആ SPCയിൽ വർക്ക് ചെയ്ത നമ്മളെ രാജേഷ് മാഷ്, കക്കാട്ട രാജേഷ് മാഷ്. അപ്പൊ ഓരോന്നും നമ്മൾ നേരത്തെ സ്കൗട്ട് പറഞ്ഞ പോലെ ജയരാജ മാഷ് സംസാരം കുറവാണ്, പ്രവൃത്തിയിലാണ് കൂടുതൽ സമയം. അപ്പോ SPC അതിന്റെ പോലീസ് ഓഫീസർ, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്ത വ്യക്തിത്വമാണ്. ഇതൊക്കെ നമ്മൾ ഇപ്പൊ ഈ ബയോഡാറ്റ നോക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലായത്. അപ്പൊ ഇതൊക്കെ പങ്കിടാൻ വേണ്ടി ജയരാജ മാഷ് ഇവിടെ എത്തിച്ചേർന്നത്. പരത്തിക്കാമുറിയിലാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്. ജയരാജ മാഷ സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ മൊയ്തു മാഷാണ് നമുക്കടുത്ത. മൊയ്തു മാഷ് വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ മൊയ്തു മാഷ് എനിക്ക് ഇന്നലെ വൈകിട്ട് അവസാന ഒരു വോയിസിൽ എന്തെങ്കിലും പറയണമെന്ന് എനിക്ക് പറയണത്, അതാണ് എഴുതിയതിൽ അവസാനം പോയി മൊയ്തു മാഷ്. അരയുടെ അഭിമാനം GFLPS ഹോസ്ദുർഗ് കടപ്പുറം, തൊട്ടടുത്ത് ചായ്യോത്ത് സ്കൂള്, ഹോസ്ദുർഗ് സ്കൂള്, കാസർഗോഡ് ജില്ലയിലെ ഒട്ടനവധി സ്കൂളുകളിലൊക്കെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച മൊയ്തു മാസ്റ്റർ. മൊയ്തു മാസ്റ്റർ ഒരു കല്യാണ തിരക്കിലാണുള്ളത്. ഭാര്യയുടെ അനിയത്തിയുടെ ഒരു കല്യാണ തിരക്കുണ്ട്. ആ തിരക്കിനിടയിലും നമ്മോടൊപ്പം കൂടിച്ചേരാൻ മൊയ്തു മാഷ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മൊയ്തു മാഷിന്റെ അനുഭവം നമ്മളുമായി പങ്കിടും മാഷ്. അപ്പൊ മാഷ് സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. 36 വർഷത്തെ സർവീസ് ഉണ്ട് മാഷക്ക്. ഗോപ മാഷയുടെ നാട്ടിലാണ് മാഷ നാട് അല്ലെ? മൂലപ്പള്ളിയുടെ അഭിമാനമായ ശ്രീജ പേട്ടി. എപ്പോഴും കാണുമ്പോഴുള്ള ചിരി തന്നെ ഫുൾ. എന്നാണ് എന്ത് പുഞ്ചിരി എന്നാ പറയേണ്ടത്? കോൾനോസ് പുഞ്ചിരി അത് നമ്മൾ പറയേണ്ടത്. അതുപോലെ നമ്മൾ AEOന്റെ ക്ലാസ്മേറ്റും കൂടിയാണ്. അതുകൊണ്ട് അത് ഇടക്കിടക്കേ പറഞ്ഞിട്ടുണ്ട്. AEOയുടെ ക്ലാസ്മേറ്റ് കൂടിയാണ് നമ്മുടെ ശ്രീജ ടീച്ചർ. അപ്പോ ശ്രീജ ടീച്ചർ മൂലപ്പള്ളിയിൽ നമ്മ മുന്നേ നമ്മളെ എയ്ഡഡ് സ്കൂളായതുകൊണ്ട് നീലേശ്വരം നഗരസഭയിലും അറിയുന്നതായത് ഇടക്കിടക്ക് നമ്മൾ പോകാറുണ്ട് അവിടെ. ശ്രീജ ടീച്ചറുടെ ഒരു വർഷമാണ് അല്ല, നിങ്ങൾ HM ആയിട്ട് ഒറ്റ വർഷമാണ് മൂലപ്പള്ളി HM ആയി വന്നത്. പക്ഷെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ എല്ലാ ദിവസവും വിളിക്കുമെങ്കിലും ടീച്ചറെ ചെയ്തിട്ടുണ്ടാവും. കമ്പ്യൂട്ടറിൽ വളരെ പെട്ടെന്നാണ് എല്ലാ സ്പാർക്കായാലും എല്ലാം പഠിച്ചെടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു കഴിവ് എന്തായാലും നമ്മൾ കുറെ വർഷം എടുത്തിരുന്നു ഓരോന്ന് മനസ്സിലായി. ടീച്ചർ ഈ അത്ര ചെറിയ കാലയളവിൽ തന്നെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രാപ്തി ടീച്ചർക്കുണ്ട്. ശ്രീജ PTA സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇനി DD Nandikesh സാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാലാദേവി TP KS വരും. അപ്പൊ ആ സമയത്ത് അവരെ നമുക്ക് സ്വാഗതം ചെയ്യാം. AO sir പിന്നെ ഒരിക്കൽ കൂടി ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ സാറ് ഉണ്ട് ഇവിടെ. അപ്പോ മാഷ് LICയിലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആ LICയിൽ വർക്ക് ചെയ്തിട്ട് പിന്നെ വില്ലേജ് ഓഫീസിൽ വർക്ക് ചെയ്തല്ലേ? അങ്ങനെ ഒരുപാട് അനുഭവം. പിന്നെ IT രംഗത്ത് IT കോർഡിനേറ്ററായിട്ട്, സാക്ഷരതാ വിങ്ങിൽ, ഇങ്ങനെ ഒരുപാട് കഴിവുകൾ മാഷക്കുണ്ട്. അപ്പൊ അതെല്ലാം നമ്മളോട് നർമ്മത്തിൽ ചാലിച്ച് എല്ലാ കാര്യങ്ങളും ഒരു പോറലും ഏൽക്കാതെ നമ്മൾ കൊണ്ടു നടത്തിയ AO സാറിന് ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട്, ഈ പരിപാടിയെ നിയന്ത്രിക്കാൻ ഇപ്പോൾ നമ്മുടെ സൂപ്രണ്ട് എത്തിച്ചേർന്നിട്ടില്ല എങ്കിലും ഈ പരിപാടിയുടെ നിയന്ത്രണം തൽക്കാലം ഞാൻ AO സാറിലേക്ക് കൈമാറുകയാണ്. അടുത്ത ഈ അനുഭവം പങ്കിടുന്നത് മാഷ് ഉദ്ഘാടനത്തിന് ശേഷം DDയും അവരുണ്ടാവുന്ന സമയം സംസാരിച്ചപ്പോൾ ഓരോരാളും നമ്മുടെ അധ്യാപകരെ അതിനനുസരിച്ച് വിളിക്കുക സാർ. ഓക്കെ, thank you. ഇതിന് നന്ദി അർപ്പി.